ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അതിനു വേണ്ടി പോവുകയാണ്. എന്താണ് ഫംഗ്ഷൻ, എവിടെയാണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ വഴിയെ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ആക്കാതെ കണ്ടാലേ നിങ്ങൾക്ക് എന്താ പരിപാടി എന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇറങ്ങാം. എന്റെ ലുക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അവിടെ ചെന്നിട്ട് നമ്മൾ എല്ലാം റെഡിയാവും. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഫൈനലി ഞങ്ങൾ എത്തിയിരിക്കുന്നത് Avanya Designs By Neethu എന്ന ബുട്ടീക്കിൻ്റെ ഇനാഗ്രേഷൻ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനാഗ്രേഷൻ ചടങ്ങ് നിർവഹിച്ചത് മോൻ തന്നെയാണ്. നമ്മുടെ അത്യാവശ്യം ഫാമിലി ആൻഡ് ഫ്രണ്ട്സൊക്കെ പങ്കെടുത്തിരുന്ന ഒരു ഗ്രേറ്റ് ഫംഗ്ഷൻ തന്നെയായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു അടിച്ചുപൊളി ഫംഗ്ഷൻ എന്ന് തന്നെ പറയാം. ആൻഡ് ഓൾസോ ബുട്ടീക്കിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു ഇങ്ങനെ ഒരു ബുട്ടീക്ക് സ്വന്തമായി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അതിന് ഫുൾ സ്ട്രെങ്ത് ആൻഡ് സപ്പോർട്ടായിട്ട് ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നത്. ആ ഒരു പോയിന്റിലേക്ക് ചേച്ചിക്ക് എത്താൻ സാധിച്ചതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. ചേച്ചിയുടെയും ചേട്ടൻ്റെയും കുറേ നാളത്തെ കാത്തിരിപ്പിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഫലം തന്നെയാണ് ഇത്രയും മനോഹരമായിട്ട് ഇവർക്ക് ഈ ഷോപ്പ് ഓപ്പൺ ആക്കാൻ പറ്റുക എന്നുള്ളത്. കാരണം അതിനു വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. And also a big thanks to both of you. വന്ന ഞങ്ങളെയും കൂടി നിങ്ങൾ എൻജോയ് ചെയ്യിപ്പിച്ചു. അത്രയും സന്തോഷമുള്ളൊരു ദിവസമാണ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം എന്ന് തന്നെ പറയാം. And I wish a great successful future for Avanya Designs. നിങ്ങൾക്കിതിലും വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
അപ്പൊ നമ്മള് വന്നിരിക്കുന്നത് തൃശ്ശൂര് പൂത്തോളിലുള്ള അവന്യ ബുട്ടീക്കിലേക്കാണ്. ഇതിന്റെ ഓണർ വന്നിട്ട് നീതു ചേച്ചിയാണ്. ഞങ്ങളുടെ ഫാമിലി തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നീതു ചേച്ചിനെ വിളിക്കാം. ബാക്കി ഡീറ്റെയിൽസ് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് ചേച്ചി തന്നെ നേരിട്ട് പറയും. ഇതാണ് നീതു ചേച്ചി. ചേച്ചി ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഇവിടെ എന്തൊക്കെയാണ് അവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. നമ്മളിപ്പോ വന്നിട്ട് കുറച്ചധികം നേരമായി. നല്ല റഷ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ അങ്ങോട്ട് നോക്കാൻ പറ്റിയിട്ടില്ല. തിരക്കിട്ട് കഴിഞ്ഞിട്ടാണ് ചേച്ചിനെ നമ്മൾ വിളിച്ചിരിക്കുന്നത്. ചേച്ചി, എന്തൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോ
ഉള്ളത് kurta, three piece set, two piece set, co-ord set, അങ്ങനത്തെ ഐറ്റംസ് ആണ് വെച്ചിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു എഴുന്നൂറ് തൊട്ടിട്ട് ഒരു മൂവായിരത്തിനുള്ളിൽ വരുന്ന പീസ് സെറ്റുകളാണ്. പിന്നെ നമ്മളുടേതായ പീസ് നമ്മൾ അടി അടിക്കണം എന്ന് വിചാരിച്ചിട്ട് റെഡി മറ്റേ ആൾക്കാരുടെ നമ്മൾ ആ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
കസ്റ്റമൈസ് ചെയ്തത്?
തുടങ്ങും പഠിച്ചു ഇപ്പൊ ഇത്രേ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ നമ്മള് താഴത്തെ ഫ്ലോർ മാത്രം അല്ലേ?
താഴത്തെ ഫ്ലോർ മാത്രം.
താഴത്തെ ഫ്ലോർ മാത്രമാണ് ഇപ്പൊ കറന്റ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇവിടെ റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്, പിന്നെ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് വരുന്നത്. റേറ്റ് പറഞ്ഞ പോലെ seven hundred to three thousand വരെ ഉണ്ട്. അപ്പൊ തൃശ്ശൂർ ഉള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ അവന്യ ഡിസൈൻസ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമുള്ള കളക്ഷൻസ് ഞാൻ കുറച്ചൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പൊ ബാക്കി കളക്ഷൻസും കൂടി നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോ അടിപൊളി ഡ്രസ്സുകളുണ്ട് കേട്ടോ. എല്ലാരും ഓണത്തിന് വന്ന് ഇവിടെ വന്ന് വാങ്ങിയാൽ പറ്റിയ. ഞാൻ വാങ്ങിയിട്ടില്ലേ, ഞങ്ങൾ ഇനിയും വരാറുണ്ട്. ഇനി എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ എല്ലാ സ്ഥലത്തും കുറെ തുണികളാണ്.
ഓക്കെ.
എന്റെ ഓണം അവന്യയുടെ ഒപ്പമാണ്. നിങ്ങളുടെ ഓണം കളറാവണമെങ്കിൽ കാച്ചപ്പ് വിട്ട് അവന്യ.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? ഇഷ്ടമായി?
ഡിസൈൻസിന്റെ കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്. കളക്ഷൻസ് ഒക്കെ ഒരുപാടൊന്നും കണ്ടിട്ടില്ല, കുറച്ചൊക്കെ കണ്ടതിൽ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ആ, എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെയാണ് കളക്ഷൻസ്. ഈ രണ്ട് സൈഡിലും കാണുന്നതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. കളക്ഷൻസ് എല്ലാ ഏജിലുള്ളവർക്കും ചൂസ് ചെയ്യാൻ പറ്റിയ പോലെയുള്ള ഡിസൈൻസും വർക്ക്സും ഒക്കെയാണ് കളക്ഷൻസിൽ വന്നിരിക്കുന്നത്. പല പല മെറ്റീരിയൽ ആണെങ്കിലും ആ, പല പല മോഡലുണ്ട്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന മോഡലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം. വൺ ടൈം എങ്കിലും നിങ്ങൾ ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാണ്ട് പോവില്ല എന്തായാലും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്, അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പൊ നമുക്ക് ഓരോ മോഡൽ എടുത്ത് നോക്കാം, കുറച്ച് കാണിച്ചു തരാം. ആ, അത് കാണിക്കാനായിട്ട് ഞാൻ നീതു ചേച്ചിനെ തന്നെ വിളിക്കാം. ചേച്ചിക്കല്ലേ അറിയുള്ളൂ ഏതൊക്കെയാണ് ട്രെൻഡിങ് നിക്കണേന്നുള്ളത്.
നമുക്ക് ഓണം കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള കുർത്ത ടോപ്പ് ഇങ്ങനത്തെ ഉണ്ട് നമ്മളടുത്ത് കളക്ഷൻസ്. പിന്നെ നമ്മൾ കോട്ടന്റെ വരുന്നുണ്ട്. കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ഷോളും പാന്റും ഒക്കെ വരുന്നുണ്ട് ഇതില്. ഷോള് ഇങ്ങനെ വരുന്നത്, ഷോള് പാന്റ് ആയിട്ടുള്ള സെറ്റാണ് വരുന്നത്. ഇതും ഒരു ത്രീ പീസ് ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ടോപ്പ് താഴെ വരെ വർക്ക് വരുന്നുണ്ട് ഇതില്. ഒരു ത്രീ പീസ് സെറ്റാണ്, നല്ലൊരു ത്രീ പീസ് സെറ്റാണിത്.
എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ടോപ്സ് ഒക്കെ എസ്പെഷ്യലി അത് സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ആഹ് അത്യാവശ്യം നല്ല ഫ്ലോറൽ പ്രിന്റ്, എംബ്രോയിഡറി ഒക്കെയാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. നല്ല വർക്കാണ്. എല്ലാം അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇപ്രാവശ്യത്തെ ഓണം കളറാക്കണമെങ്കിൽ നമ്മുടെ അവന്യ ഡിസൈൻസിലോട്ട് എല്ലാവരും വന്നോ. ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് അവന്യ ഡിസൈൻസിന്റെ ഒപ്പം കളറാക്കാം. അപ്പൊ ഇതാ ഓണം കളക്ഷൻസ് ഇത് രണ്ടും മാത്രമല്ല കേട്ടോ, വേറെയും കുറെ ഹാങ്ങേഴ്സിൽ കിടപ്പുണ്ട്. ഞാൻ എല്ലാം കൂടി എടുത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ. അപ്പോ വേറെയും കുറെ മോഡലുകൾ ഇവർക്ക് വരാനുണ്ട്. അപ്പൊ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.
ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നമ്മളൊരു പർച്ചേസ് വൗച്ചർ കൊടുക്കുന്നുണ്ട്. അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറാണ് ഒരു ഫാമിലിക്ക് കൊടുക്കുന്നത്. ഇനി ഇരുപത്തെട്ടാം തീയതി, സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി നടത്തുന്ന നറുക്കെടുപ്പിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് കോയിനും സെക്കൻഡ് പ്രൈസ് മൊബൈൽ ഫോണും പിന്നെ പത്ത് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും നൽകുന്നുണ്ട്.
അപ്പോ വൈകിട്ട് ഇവിടെ ഒരു അടിപൊളി പരിപാടിയാണ് നടക്കാൻ പോണത്. അതിന്റെ വീഡിയോസ് ഒക്കെ പൊ- പുറകെ പുറകെ അപ്ഡേറ്റ് ചെയ്ത് തരാം. അപ്പോ നമുക്ക് ഇപ്പൊ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. അതിന് ശേഷമുള്ളത് പിന്നെ കാണിച്ചു തരാം കേട്ടോ.
So very very warm good evening, ladies and gentlemen. എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമാണെന്ന് വിശ്വസിക്കാണ്. സുഖമാണ് എല്ലാവർക്കും? സുഖമാണോ? എല്ലാവരും സൈലന്റ് ആയിട്ട് നിൽക്കുന്നു, വളരെ വൈബ്രന്റ് ആയിട്ട് നിൽക്കൂ. സുഖമാണ് എല്ലാവർക്കും? സുഖമാണ്. Yes, that's it. So finally ഇന്ന് നമുക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്, ആഘോഷത്തിന്റെ ദിവസമാണ്. അതിന് വലിയൊരു കാരണമുണ്ട്. ട്രെൻഡിങ്ങിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും, അല്ലെ? ഒരു ട്രെൻഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അത് അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലും സ്ത്രീകൾ, അല്ലെ? നമ്മുടെ സ്ത്രീകളുടെ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് അത് കൂടുതൽ വരുന്നത്. സോ തീർച്ചയായിട്ടും നമ്മുടെ ട്രെൻഡി ലോകത്തിനനുസരിച്ചുള്ള വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കി തരികയാണ് നമ്മുടെ സ്വന്തം Avanya Designs By Neethu. നമ്മുടെ സ്വന്തം തൃശ്ശൂരില് ശങ്കരയ്യ ജംഗ്ഷനില് പൂത്തോൾ റോഡില് ഇന്ന് മുതൽ ഉദ്ഘാടന കർമ്മത്തിന് ശേഷം പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ വൈവിധ്യമാർന്ന ട്രെൻഡിങ് കളക്ഷനിലുള്ള വസ്ത്രങ്ങൾ ഇനി മുതൽ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അതുകൂടാതെ അതുല്യമായ ഡിസൈനുകളിലും ഉയർന്ന നിലവാരമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഇനി നിങ്ങളുടെ കൈകളിലാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മളിന്ന് ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലികളിൽ നിന്നും ഒരാളെ നമ്മൾ ഇന്ന് തെരഞ്ഞെടുക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ അയ്യായിരം രൂപയുടെ ഫാമിലി വൗച്ചറാണ് സമ്മാനമായിട്ട് നൽകാനായിട്ട് പോകുന്നത്. ഒരെണ്ണം മാത്രം ജസ്റ്റ് നമുക്ക് നിന്ന് ലോട്ട് എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. This is the most vital moment of the special day. Finally, ladies and gentlemen, നമുക്ക് നോക്കാം ആരാണ് നെക്സ്റ്റ്. നമുക്ക് ആര് ഭാഗ്യശാലി എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്? നന്നായിട്ട് ഇളക്കി എടുത്തോ. ആ ചേച്ചിക്ക് തരും. ഓക്കെ ഓക്കെ ഫൈനലി നമുക്കൊരു വിന്നറിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വിന്നറിന്റെ പേര് അനൗൺസ് ചെയ്യാനായിട്ട് നമ്മുടെ Avanya Designs By Neethu. So നീതുവിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. സോ നീതു, പ്ലീസ് കം. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കും നീതുവിന് വേണ്ടിയിട്ട്. Come on. So finally Neethu, it's your turn കേട്ടോ.
Vincy Sijo.
Thank you. Hello hello, Vincy ആണോ സംസാരിക്കുന്നേ? ഓക്കെ വിൻസി, വിൻസി എന്ന് Avanya Designs By Neethu ഇവിടെ നിന്നും പർച്ചേസ് ചെയ്തിരുന്നോ? ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഫൈനലി വിൻസി, അപ്പൊ ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വിളിച്ചത്. അതെന്താന്ന് മനസ്സിലായോ? എന്തെങ്കിലും ഊഹമുണ്ടോ? Any guess?
So വിൻസിക്കായിട്ടുള്ള നമ്മുടെ ഈ ഒരു വൗച്ചർ വൗച്ചർ കൂപ്പൺ ഇതൊന്ന് വരും. ഇത് വന്നിട്ട് ഒന്ന് ഈ ഒരു വൗച്ചർ കൂപ്പൺ ഒഫീഷ്യലി ജസ്റ്റ് ഒന്ന് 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 കാണിച്ചു കൊടുക്കൂട്ടോ എല്ലാവർക്കും. So this is the official voucher, family voucher coupon for Vincy. അപ്പൊ വിൻസിക്കായിട്ടുള്ള സമ്മാനമാണ് നമുക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള വൗച്ചർ കൂപ്പൺ ആണ്. അപ്പൊ ഇതാണ് നമ്മൾ വിൻസിക്ക് ഇതുപോലെ തന്നെ കൈയോടെ വരുന്ന സമയത്ത് സമ്മാനമായിട്ട് നൽകാനായിട്ട് പോകുന്നത്. കൂടാതെ നമുക്ക് ഇതില് ഇനി മറ്റു കൂപ്പൺസ് കൂടിയുണ്ട്, മറ്റു കസ്റ്റമേഴ്സിന്റെ കൂപ്പൺസ് കൂടിയുണ്ട്. അപ്പൊ നമുക്കറിയാം, ഈ ഒരു ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ച് നമ്മള് ഇതുകൊണ്ട് നിന്നും ആഘോഷങ്ങൾ നമ്മൾ നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഇതിലുള്ള ബാക്കിയുള്ള കൂപ്പൺസും ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി എട്ട് വരെ നമ്മുടെ ഇവിടെ പർച്ചേസ് ചെയ്യുന്ന ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു നറുക്കെടുപ്പ് കൂടി അന്നേ ദിവസം നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായിട്ട് നമ്മളൊരു ഗോൾഡ് കോയിനും, രണ്ടാം സമ്മാനമായിട്ട് ഒരു അടിപൊളി മൊബൈൽ ഫോണും, മൂന്നാം സമ്മാനമായിട്ട് പത്ത് പേർക്ക് ആയിരം രൂപയുടെ വൗച്ചേഴ്സും ആണ് സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പൊ ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഇന്നേ ദിവസം നമ്മുടെ Avanya Designs By Neethu നിങ്ങൾക്കായിട്ടോട് ഒരുക്കിയിട്ടുള്ളത്. So once again, thank you all, thank you so much. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലുള്ള കൂപ്പൺസ് കൈയോടെ നമ്മുടെ ഇരുപത്തി എട്ടാം തീയതിക്കുള്ള ഒരു ബിഗ്ഗസ്റ്റ് ലോട്ട് ഡേയിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. സോ പ്ലീസ് ഒന്ന് അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഇതിലുള്ള കൂപ്പൺസ് നമ്മുടെ ട്വന്റി എയ്ത്ത് വരെയുള്ള ആ ഒരു കൂപ്പൺ ബോക്സിലേക്ക് നമ്മൾ ഇപ്പൊ കയ്യോടെ ഓൾ പ്രസൻസ് നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. സോ പ്ലീസ്, നമ്മൾ നേരത്തെ തെരഞ്ഞെടുത്ത നമ്മുടെ ഭാഗ്യശാലി വിൻസി ഇത് നമ്മളോടൊപ്പം ഈ ഒരു ആഘോഷവേളയിൽ ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി കയ്യടി നൽകിക്കൊണ്ട് let me invite Vincy. So please come, Vincy. So finally Vincy, ഇങ്ങനൊരു നമ്മളാണ് ആ ഒരു നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ഒരു ഭാഗ്യശാലി, അല്ലെങ്കിൽ നമുക്ക് കിട്ടുമോ ഇല്ലയോ, അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പെക്ടേഷൻസ് വിൻസിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ?
തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതിപ്പോ അറിഞ്ഞപ്പോ ഒരു സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഫാമിലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ ഫാമിലി വൗച്ചർ ആണ് ഇന്നത്തെ ഒരു ദിവസം വിൻസിക്കായിട്ട് നമ്മുടെ Avanya Designs By Neethu കരുതി വെച്ചിരിക്കുന്ന സമ്മാനം. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു വൗച്ചർ ഹാൻഡ് ഓവർ ചെയ്യുന്ന ആ ഒരു ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഒരു അടിപൊളി കൈയ്യടിയോട് കൂടെ തന്നെ let me invite Neethu to hand over the voucher to the winner of the day, Vincy. വിൻസിക്ക് final ആയിട്ട് ഒരു അടിപൊളി കൈയ്യടി കൂടെ എല്ലാവരും ചേർന്നുണ്ട്, വൈബ്രന്റ് ആൻഡ് എനർജറ്റിക് ആയിട്ട്. So congratulation Vincy once again. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. സോ ഫാമിലി ആയിട്ട് തന്നെ ഇതുപോലെ വന്ന് നാളെ പറ്റുള്ള എപ്പോഴാണ് വിൻസി ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് വന്ന് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ സന്തോഷമായില്ലേ? തീർച്ചയായിട്ടും ഫാമിലി മെമ്പേഴ്സ് എന്ത് പറയുന്നു? സന്തോഷം, വളരെയധികം സന്തോഷം. So thank you so much, ഒരുപാട് സന്തോഷം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ആഘോഷവേളയുടെ നമ്മുടെ ഒഫീഷ്യൽ വിന്നർ ആയിട്ട് വന്ന വിൻസിക്ക് ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു ബിഗ് thanks അറിയിക്കുകയാണ്. So once again, congratulation and thank you so much, Vincy, and also Neethu. Thank you.
സോ ആരും മറക്കണ്ട, നമ്മള് ഈ ഒരു കൂപ്പൺ ബോക്സിൽ നിന്നും ഒരേ ഒരു ഭാഗ്യശാലിനെ മാത്രമാണ് ഇപ്പൊ തെരഞ്ഞെടുത്തത്. അപ്പൊ അവർക്കാണ്, വിൻസിയാണ് ഭാഗ്യശാലിയായിട്ട് വന്നത്. അപ്പൊ വിൻസിക്കാണ് നമ്മള് അയ്യായിരം രൂപയുടെ ഫാമിലി വൗച്ചർ സമ്മാനമായിട്ട് നൽകാനായിട്ട് പോകുന്നത്. അപ്പൊ ബാക്കിയുള്ള കൂപ്പൺസ് മുഴുവനും നമ്മൾ ഇരുപത്തെട്ടാം തീയതി വരെ, ഇരുപത്തെട്ടാം തീയതി നമ്മുടെ അടുത്ത ഗ്രേറ്റ് the biggest തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പൊ അന്നത്തെ ഒരു ദിവസത്തേക്കുള്ള നമ്മുടെ ഈ ഒരു മാജിക് ബോക്സിലേക്ക് നമ്മൾ ആ ഒരു കൂപ്പൺസ് എല്ലാം തന്നെ പകർത്തുകയാണ്. അപ്പൊ ഇരുപത്തിയെട്ടാം തീയതി വരെ നമ്മുടെ ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ ഒരു അടിപൊളി ഗോൾഡ് കോയിൻ ആണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. ഒപ്പം തന്നെ രണ്ടാം സമ്മാനമായിട്ട് ഒരു അടിപൊളി മൊബൈൽ ഫോൺ, മൂന്നാം സമ്മാനമായിട്ട് പത്ത് പേർക്കാണ്, മൂന്നാം സമ്മാനം നമുക്ക് പത്ത് പേർക്കാണ് കൊടുക്കുന്നത്. പത്ത് പേർക്ക് ആയിരം രൂപയുടെ വൗച്ചറാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പൊ ശരിക്കും ഇത് ആഘോഷമാണ്, ആഘോഷത്തിന്റെ സമയമാണ്, ഓണക്കാലൊക്കെയാണ് അല്ലേ? അടിപൊളിയായിട്ട് ഇത്രയും നല്ല ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളൊക്കെ നമുക്ക് വേറെ എവിടെ കിട്ടും? അപ്പൊ അടിപൊളിയായിട്ട് ഇതാ നമ്മളിതാ ബാക്കിയുള്ള കൂപ്പൺസ് നമ്മുടെ ട്വന്റി ബിഗ്ഗസ്റ്റ് ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മാജിക് ബോക്സിലോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. So thank you so much. അപ്പൊ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ട്വന്റി എയ്ത്തിന് വൈകിട്ട് നാല് മണിക്കാണ് നമ്മുടെ ആവന്യ ഡിസൈൻസിൽ വെച്ച് തന്നെയാണ് നമ്മൾ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഈ ഒരു ഗ്രേറ്റ് പ്രസൻസ് ഞാൻ തീർച്ചയായിട്ടും അന്നത്തെ ഒരു ദിവസം എക്സ്പെക്ട് ചെയ്യാണ്.
അപ്പൊ ദാ ഇന്നത്തെ ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദാ ഞങ്ങളും പർച്ചേസ് ചെയ്തു. കൈ നിറയെ ഓണക്കോടിയും കൊണ്ടാണ് ഞങ്ങളിപ്പോ പോണത്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് പർച്ചേസില്. അപ്പോ നിങ്ങളും വന്ന് പർച്ചേസ് ചെയ്യുക, ഹാപ്പി ആയിട്ട് തിരിച്ചു പോവുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷോപ്പിലേക്ക് വന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണം. പുതിയതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ ബാർ ഓൾ എന്നുള്ള ഓപ്ഷനിൽ തന്നെ ഇടണം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.